പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം, ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം പതിനാല് ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. പതിനാല് ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ പതിനാല് ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. ഒൻപതാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. പന്ത്രണ്ടാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ആറ് വരെയുള്ള പതിനാല് ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം ഏഴാം തീയതി മുതൽ വൃശ്ചികമാസം ഇരുപതാം തീയതി വരെയുള്ള പതിനാല് ദിനങ്ങൾ. വൃശ്ചികമാസം ഏഴാം തീയതി രാത്രി എട്ട് മണിയോടുകൂടിയാണ്, നവംബർ ഇരുപത്തി മൂന്നിന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം ഇരുപതിനാണ്, അതായത് ഡിസംബർ ആറാം തീയതി. ഈ പതിനാല് ദിവസക്കാലം, പതിമൂന്ന് പൂർണ്ണമായ ദിവസങ്ങൾ, പതിനാലാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ചിങ്ങൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് അതിശക്തമായി മൂന്നാം ഭാവത്തിലാണ്. അവരുടെ ധനവും ലാഭവും കുടുംബവും ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. നിൽക്കുന്നതോ അതിശക്തമായി മൂന്നാം ഭാവത്തിൽ. മൂന്നിൽ ഏത് ശുഭഗ്രഹങ്ങളും മൂന്നാം ഭാവത്തിൽ ദോഷമാണ്. പക്ഷെ ബുധൻ ഒഴിച്ച് ബുധൻ മൂന്നിൽ വന്നാൽ ഹോരാചാര്യർ പറഞ്ഞ ഫലം എന്താണ്? പ്രബലഹ എന്നാണ്. അയാൾ പ്രബലനാവും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ചമത്കാരി എന്താണ് മണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. വണിക് മിത്രത പണ്ണികൃത് വൃത്തിശീലോ വചിത്തം ധിയാ ദുർവശാന മുബേദി. വണിക് മിത്രത, വലിയ വ്യാപാരികളെ സുഹൃത്താകും. ധനപരമായ വിഷയത്തിൽ വലിയ മാറ്റം ഇവർക്ക് വരാം. പണ്യകൃത് വാങ്ങുക, കൊടുക്കുക, കച്ചവടം ചെയ്യുക. വൃത്തിശീല കർമ്മമേഖലയിലൊക്കെ അങ്ങേയറ്റം തൻ്റെ ആ പ്രൊമിനൻസി നിലനിർത്തുക. വശിത്വം ധിയാ ദുർവശാന മുബേദി, ഏത് പുറംതിരിഞ്ഞിരിക്കുന്ന വ്യക്തിയെയും തൻ്റെ നയത്തിലൂടെ തന്നിലേക്ക് അടുപ്പിക്കുക. അസാധ്യമായത് പലതും തനിക്ക് ചെയ്യാൻ കഴിയുക. വിനീതോതിഭോഗം ഭജേ സന്യസത്വ, സന്യസിക്കാനുള്ള അവസ്ഥ. പലപ്പോഴും ശബരിമല പോലുള്ള തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് പോകാൻ ഈ ഒരു ഘട്ടത്തിൽ മാലയിടുന്നതൊക്കെ വളരെ ഗുണമാണ്. ആർക്ക്? ചിങ്ങൻ രാശിക്കാർക്ക്. കാരണം തപസ്ഥാനത്തേക്ക് ഒൻപതാം ഭാവത്തിലേക്ക് ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. അത് വളരെ നല്ലതാണ്. തൃതീയ അനുജേർ ബാധയന്തി ലതാവാൻ, താനൊരു മഹാവൃക്ഷമായി നിൽക്കുന്നു. സഹോദരങ്ങൾ വള്ളിയെ പോലെ തന്നെ ചുറ്റും. അതിനാൽ സഹോദരങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്യുവാനുള്ള സമയമാണ്. സഹോദരങ്ങൾ ജ്യേഷ്ഠനെ ഒരു പിതാവിനെ പോലെ ബഹുമാനിക്കുന്ന സമയമാണെന്ന് അറിയുക. അതിനാൽ സാഹോദര്യ ബന്ധത്തെ അരക്കിട്ട് ഊട്ടി ഉറപ്പിക്കുവാനൊക്കെ ഈ ഒരു സമയം വളരെയധികം ഗുണകരമാകും. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക. പ്രത്യേകിച്ച് ശത്രുദോഷങ്ങളൊക്കെ മാറാൻ നരസിംഹസ്വാമി ക്ഷേത്രത്തിലൊക്കെ സന്ദർശിക്കുന്നത് വളരെ ഗുണമാണ്. ഇവിടെ ബുധനോടുകൂടി ശുക്രനുണ്ട്. അതിനാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന, പാനകം ഒക്കെ തന്നെ വളരെയധികം മാറ്റങ്ങൾ ചിങ്ങൻ രാശിക്കാർക്ക് വരുത്തുന്നതാണ്. നന്ദി, നമസ്തേ.